തികവോടെ അഹമ്മദൻ നബിയുടെ മദീനിശഗോളങ്ങൾ തന്താരം. ചികമുടയവനാം തിങ്കൾ മനമുടമിടവേ സഖിമറപിടവേ സൗദർ അവരിലെ തിണയാ. ചികമുടയവനാം തിങ്കൾ മനമുടമിടവേ സഖിമറപിടവേ സൗദർ അവരിലെ തിണയാ. ചീതമിൻ ഹൂയിലിട് മാധുര തിരുമക മദതു മുതിയിടനൂറാ. ചീതമിൻ ഹൂയിലിട് മാധുര തിരുമക മദതു മുതിയിടനൂറാ. മെത്തവരുടെ തിരുത്തലുകളും മുത്താട്ടിൽ തിരുനബി ചുങ്കും ചിങ്കാര ഫാത്തിമത്തിൻ ജീവ മീമായി മീതോർ ഏകീ തിരിമേന്മ കതിരൊളിയശകൂടെ ദീന കതിരൊളിയശകൂടെ ദീന. ചൊങ്കിൽ തികവോടെ അഹമ്മദൻ നബിയുടെ മധുവിയായി മധുവിയായി ശത്തനൂറ ഹത്താവിൻ സുതിരുടെ വിന്ത ഹഫ്സത്ത ഇണ്ടൽഡിസ്മ പാടോ തീരാ ദേവീണയൂറ അതിൽ പിറൈ സൈനബിനു കണിയോരാ. ചൊക്കിൽ തികവോടെ അഹമ്മദൻ നബിയുടെ മദീനിശകൂലങ്ങൾ തൻ താരം. റങ്കിൽ മികൈതുള്ള സുവർഗത്തിൻ ഹൂറികൾ തന്റെ പരിശങ്കുമാശേരിയുടെ മാനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആവേശകരമായ സീനിയർ വിഭാഗത്തിന്റെ മാപ്പിളപ്പാട്ട് മത്സരം തുടരുന്നു. Next call letter 402. Judges, please note 402 on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രചന മാളിയക്കകത്തിൽ അബൂ ഹിൻസ. ഇശൽ ചെപ്പടി പേര് നീട്ടു. മക്കാബക്കൂർമിക്ക ഹക്കിലകൃപ്പം ഭംഗീശം മികവാ മിക്കോർ സുഹൃതപ്പ് ചൗക്കിലരിപ്പം പങ്കോശം തികവാ തികമികവാലതി പാതാരൊത്തവാ.
ശോഭ പരിശുദ്ധ പുസ്തി കൂതിയൊത്ത ജമാലും ശോഭ മമത വികന്തോ സുന്ദര ദീനിൻ പോരുളാറിന്തേ മനമതിലെങ്കും മിസ്രബുറങ്കായി ഉണർന്നേ ചിന്ത ചിന്ത പിറന്ന് നടന്നവരർക്കും വൈത്തുട പാശം നേശമിലെ ചുന്തിരവദനം ചിന്തുമയജപില്ലുള്ളറിയാനുണ്ടാശയിലെ മക്കാബക്കോർമിക്ക ഹക്കിലെ തൃപ്പം ഭംഗീശം മികവാ മിക്കോർ സുഹൃതപ്പം ചൗക്കിലരിപ്പം പങ്കോശം തികവാ. തക്കൂർ മിക്കോർ ചൊക്കര മിസാബ് തക്ക മെഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒലി ബക്കമിലായി മനം ചൗക്കാൽ ഫുർക്കാൻ പോക്കിടലായി. തക്കൂർ മിക്കോർ ചൊക്കര മിസാബ് തക്ക മെഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒലി ബക്കമിലായി മനം ചൗക്കാൽ ഫുർക്കാൻ പൂക്കിടലായി. യേശും വശനത്തിൽ യേശും മുഖമൊളിലെങ്കി പാശം ഹബീബുള്ള നേശം കരമ തടങ്കി ചിങ്കാരത്തിൽ പിറ പൊങ്കി ചൊങ്കാലെ മിസബിറങ്ങി ചിങ്കാരത്തിൽ പിറ പൊങ്കി ചൊങ്കാലെ മിസറബി എങ്കും കുതുകുല രംഗാലെതിരുടെ പങ്കിട ദീനിലിറങ്ങിടലായി എങ്കും കുതുകുല രംഗാലെതിരുടെ പങ്കിട ദീനിലിറങ്ങിടലായി. മക്കാബക്കോർമിക്ക ഹക്കില തൃപ്പം ഭംഗീശം മികവാ മിക്കോർ സുഹൃതപ്പം ചൗക്കിലരിപ്പം പങ്കോശം തികവാ. മക്കുറപതിക്കടങ്കൽ മുഷിനിലെ തൃപ്പം തക്കം നോക്കി നടന്നിട ശരമയ്യ മക്കികളും അയന്നിട കുഫിലിಗೆ കലിഫട ഹുനസപ്പു നബിതുകയിടുമയ്യ. മക്കുറപതിക്കടങ്കൽ മുഷിരിക്കിലെ തൃപ്പം തക്കം നോക്കി നടന്നിട ശരമയ്യ മക്കികളും അയന്നിട കുഫിലിಗೆ കലിഫട ഹുനസപ്പു നബിതുകയിടുമയ്യ. അയ്യന്ന കഥകനന്ദേ മൊയ്യും മിസാബ് വന്നേ പയ്യൽ പോയി മൊഴിയുന്നേ കൊയ്യും തലമുകളിയുന്നേ ഉപ്പാലെ ചേർത്തു കുലാസ അമ്പാലെ ചെന്നിട പാശം ഉപ്പാലെ ചേർത്തു കുലാസ അമ്പാലെ ചെന്നിട പാശം. റബ്ബുകളെ വിട കൊള്ളുക വയ്യ അപ്പമുഖത്തമിലുള്ളൊരു വഹിയ റബ്ബുകളെ വിട കൊള്ളുക വയ്യ അപ്പമുഖത്തമിലുള്ളൊരു വഹിയ. മക്കാബക്കോർമിക്ക ഹക്കില തൃപ്പം ഭംഗീശം മികവാ
ഇത്ര ലോങ് കിട്ടണ്ടല്ലേ? ഇത്ര ലോങ് കിട്ടണ്ടല്ലേ?
ചൗക്കിലരിപ്പം പങ്കോശം തികവാ തികമികവാലതി പാദോരുത്ത വാദനം ശോഭ പരിശുദ്ധ പുസ്തി കൂതിയൊത്ത ജമാലും ശാപ മമത വികന്തോ സുന്ദര ദീനിൻ പോരുളാറില്ലേ മനമതിലെങ്കും മിസ്രബുറങ്കായി ഉണർന്നേ ചിന്ത ചിന്ത പിറന്ന് നടന്നവരർക്കും ബൈത്തുട പാശം നേശമിലെ ചുന്തിരവദനം ചിന്തുമയ ജപിൽ ഉള്ളറിയാനുണ്ടാശയിലെ മക്കാബർക്കോർമിക്ക ഹക്കിന ദൃപ്പം പങ്കീശം മികവാ മിക്കോർ സുഹൃദപ്പും ചൗക്കിലരിപ്പം പങ്കോശം തികവാ. അസ്സലാമു അലൈക്കും.
എട്ടാം ക്ലാസ്സിൽ ഹാജറിൽ ഫസ്റ്റ് വാങ്ങിയ റിസ മകര എന്ന വിദ്യാർത്ഥിക്ക് ഉപഹാരം നൽകുന്നത് അജ്മൽ. അജ്മലിനെയും റിസാമിനെയും സാദരം ക്ഷണിക്കുന്നു. റിസ മങ്കട, വേഗം. റിസ മങ്കട, നൽകുന്നത് അജ്മൽ. TTSS പ്രവർത്തകൻ അജ്മൽ ഉപഹാരം നൽകുന്നു. രണ്ട് ഗാനങ്ങൾക്ക് ശേഷം നമ്മുടെ കവാലി ആരംഭിക്കുന്നുണ്ട്. കവാലി ടീം വേദിക്ക് പരിസരമെത്തണമെന്ന് അറിയിക്കുന്നു. വേദിയിൽ മത്സരം തുടരുന്നു. Judges, please note, next call letter 201 on the stage. 201.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കൃതിയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ പുകൾ നന്ദി. മുതിരേയാ ഊരയും ചെതിയന്റെ മൗലാബ്ബാസുടെ ബൈത്തിലുള്ളു അബ്ദുൽ മുത്തലിബ് അവർക്കുള്ള പുതവികളും ഉദകും ത്വാഹ ദേവി, ഉദകും ത്വാഹ ദേവി മൈമൂനത്തോ തന്റെ ഉഖ്തായൻ ഹോജാതൻ സൗജത്തുൽ ഫദ്ലും ഒരുമി തിങ്കൾ ദാരിൽ ഇരിക്കുന്നൊരായി, ഒരുമി തിങ്കൾ ദാരിൽ ഇരിക്കുന്നൊരായി. മുതിരയാബുറാഫി ഊരയും ചെതിയന്റെ മൗലാബ്ബാസുടെ ബൈത്തിലുള്ളോ അബ്ദുൽ മുത്തലിബ് അവർക്കുള്ള പുതവികളും. ബദറിൽ നബിക്കും തൻ അസ്ഹാബോർക്കും ജിഗമായി വരുവ അൽബത്തേട്ടം ചെയ്വോരായും വിവരം. ബദറിൽ നബിക്കും തൻ അസ്ഹാബോർക്കും ജിഗമായി വരുവ അൽബത്തേട്ടം ചെയ്വോരായും വിവരം. വരവുകാത്തോരായിട്ട് ഇരിക്കും നേരം, വരവുകാത്തോരായിട്ട് ഇരിക്കും നേരം യഥാർത്ഥം തന്നിൽ ബന്ധേ രുചുരാൽ കേട്ട വിവരം ഇടയാട്ടത്തിൽ നിൽക്കും സമയം എത്തി പകരം. ഇകൽക്കായ ഭൂല ഭയക്കപ്പെട്ടോ, ഇകൽക്കായ ഭൂല ഭയക്കപ്പെട്ടോ.
അയക്കപ്പെട്ടോൻ ആസി തിരുത്തൂറ്റിട്ട് വാർത്ത അതിനാൽ കൂടി തോറും നിലവിളിയായി. അപ്പോൾ അബൂലഹബും താൻ പുറം ലാകുന്നേ. മയത്തിൽ നബിയുള്ള സമയം മുഹാരിസ് മൈദൻ അബൂ സുഫിയാൻ അറുബായി വന്നേ. അജലി മനം ഹയ്യാരായി പൊന്ത് വിടുന്നവനായി ആയത്ത് നോക്കി അബുലപുരത്തൻ അടുത്തു വാ പൊന്നോനി വിരുത്ത് ബകാ കൈഫ ദുഃഖവനിൽ ഖാല അബൂ സുഫിയാൻ. പയക്കം മമീ കേൾപ്പിൻ അഹലുഹക്കെണ്ണങ്ങൾ പട തുടങ്ങി. കർന്നുസാത്തിനിടയിൽ പറവൻ മുഹമ്മദിന്റെ അരികോർകളിൽ, പറവൻ മുഹമ്മദിന്റെ അരികോർകളിൽ മുതിരേ അബൂറാഫി ഊരയും ചേതി എന്റെ മൗലാബ്ബാസുടെ ബൈത്തിലുള്ളോർ അബ്ദുൽ മുത്തലിബ് അവർക്കുള്ള പുതൽവികളും ഉദകും ത്വാഹ ദേവി, ഉദകും ത്വാഹ ദേവി മൈമൂനത്തോർ തന്റെ ഉഖ്തായൻ ഖോജാതൻ സൗജത്തും ഉൽ ഫദ്ലും. ഒരുമി തിങ്കൾ ദാരിയിരിക്കുന്നൊരാൾ, ഒരുമി തിങ്കൾ ദാരിയിരിക്കുന്നൊരാൾ. മുതിരേ അബൂറാഫി ഊരയും ചേതി എന്റെ മൗലാബ്ബാസുടെ ബൈത്തിലുള്ളോർ അബ്ദുൽ മുത്തലിബ് അവർക്കുള്ള പുതൽവികളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആവേശകരമായ സീനിയർ വിഭാഗത്തിന്റെ മാപ്പിളാട്ട് മത്സരത്തിന്റെ അവസാന മത്സരാർത്ഥി 207 വേദിയിലെത്തുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അസ്സലാമു അലൈക്കും.
Thank you. ഇതോടുകൂടി സീനിയർ വിഭാഗത്തിന്റെ മാപ്പിളപ്പാട്ട് മത്സരം.